പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത സ്ത്രീശക്തി സംഗമത്തിൽ പങ്കെടുത്തതിന് നടി ശോഭനയ്ക്കെതിരെ തെറിവിളിയുമായി സൈബർ സഖാക്കൾ ഇപ്പോഴും രംഗത്തുണ്ട്. ശോഭനയ്ക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് വരെ സൈബർ സഖാക്കൾ വിമർശിക്കുന്നു. ഇടതുപക്ഷക്കാരായ ശാരദക്കുട്ടി, സഖാവ് പ്രേംകുമാർ, ഇന്ത്യൻ എക്സ്പ്രസിൽ നിന്നും വിരമിച്ച പഴയ നക്സലൈറ്റ് മാധവൻകുട്ടി, റോഷൻ രവീന്ദ്രൻ എന്നിവരെല്ലാം നടി ശോഭനയ്ക്കെതിരെ വലിയ വിമർശനമാണ് അഴിച്ചുവിടുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി മോദി പങ്കെടുത്ത പരിപാടിയിൽ ശോഭന പ്രധാനമന്ത്രിയെ പുകഴ്ത്തി പ്രസംഗിച്ചതാണ് സഖാക്കളെ രോഷാകുലരാക്കിയിരിക്കുന്നത്. വനിതാ സംവരണ ബിൽ അവതരിപ്പിച്ച പ്രധാനമന്ത്രി മോദിയെ ശോഭന തന്റെ പ്രസംഗത്തിൽ പുകഴ്ത്തി. നേരത്തെ നവകേരള സദസ്സിലും ശോഭന പങ്കെടുത്തതിനാൽ ശോഭന സഖാവാണെന്ന് കരുതിയിരിക്കുന്നതിനിടയിൽ സഖാക്കളെ ഞെട്ടിച്ചുകൊണ്ട് ശോഭന ബി ജെ പി പരിപാടിയിൽ പങ്കെടുത്തതാണ് സൈബർ സഖാക്കളെ രോഷം കൊള്ളിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിലും വലിയ പേമാരി വന്നിട്ടും പിടിച്ചുനിന്ന വ്യക്തിത്വങ്ങളെയാണ് വിവരവും ബോധവുമില്ലാത്ത കമ്മിക്കൂട്ടങ്ങൾ സൈബറിടത്തിൽ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നത്. ഈ കമ്മി ആക്രമണത്തിലൊന്നും കുലുങ്ങുന്ന ആളല്ല ശോഭന. തന്റെ നിലപാടുകൾ ഉറക്കെ അവരാ വേദിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പമുള്ള നിമിഷങ്ങൾ ജീവിതത്തിലെ ഒരു വലിയ ഫാൻ മൊമെന്റ് ആയിരുന്നുവെന്ന് ശോഭന പറയുകയുണ്ടായി. ഇത്രയും അധികം സ്ത്രീകളെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് പരാമർശിച്ചുകൊണ്ടാണ് അവരാ പ്രസംഗം തുടങ്ങിയത് തന്നെ. ആരാധികയുടെ ജീവിതത്തിലെ വലിയ നിമിഷം. തൃശൂരിൽ നടത്തിയ പരിപാടിയിൽ വച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ അവസരം ലഭിച്ചു. വനിതാ സംരക്ഷണ ബിൽ പാസാക്കുന്ന ചടങ്ങിൽ ഞാനും ഒരതിഥിയായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ശോഭന ഉറക്കെ വിളിച്ചു പറഞ്ഞു. സൈബർ ആക്രമണം കൂടുതൽ കടുത്തപ്പോൾ വിശദീകരണവുമായി പാർട്ടി സെക്രട്ടറി ഗോവിന്ദനെത്തി. തൃശൂരിലെ ബി ജെ പി സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ നടിയും നർത്തകിയുമായ ശോഭനയെ ബി ജെ പിയുടെ അറയിലാക്കാൻ സി പി എം ഉദ്ദേശിക്കുന്നില്ല എന്നായി സെക്രട്ടറി. പ്രധാനമന്ത്രി പങ്കെടുത്ത യോഗമല്ലേ, പ്രധാനപ്പെട്ട ആളുകൾ പങ്കെടുത്തോട്ടെ, അതിൽ ഞങ്ങൾക്കെന്താ തർക്കമുള്ളത്? ശോഭന കേരളീയത്തിന്റെ അംബാസിഡർ ആയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. അതുകൊണ്ട് കേരളീയത്തിൽ പങ്കെടുത്തത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? കലാകാരന്മാരെയും കായിക രംഗത്തുള്ളവരെയുമെല്ലാം കക്ഷി രാഷ്ട്രീയത്തിന്റെ അറകളിലേക്ക് തിരിക്കണ്ട, എം വി ഗോവിന്ദൻ പറഞ്ഞു. എവിടുന്ന്? കമ്മിക്കൂട്ടങ്ങൾക്ക് ഈ വിശദീകരണമൊന്നും പോരാ. ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുത്തു എന്ന ഒറ്റ കാരണം കൊണ്ട് മണിച്ചിത്രത്താഴ് ബഹിഷ്കരിക്കുന്നു, ബോയ്ക്കോട്ട് ശോഭന എന്ന് പറഞ്ഞ സഖാവ് വരെ പോരാളി ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്.